ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഗൾഫിൽ ഒരു കമ്പനിയിൽ ജോലിക്കൊക്കെ കയറി കഴിഞ്ഞാൽ ആ കമ്പനിക്ക് ചിലപ്പോൾ അസോസിയേറ്റഡ് കമ്പനികളുണ്ടാവും, ഇന്റർ കമ്പനികൾ. അപ്പോൾ ആ ഇന്റർ കമ്പനികളുടെ ട്രാൻസാക്ഷൻ നമ്മൾ തന്നെ ചിലപ്പോൾ റെക്കോർഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ നമ്മളുടെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലുള്ള മൂന്ന് കമ്പനികളുടെ പേര് വന്നിട്ടുണ്ട്. ഓക്കെ, നിദാൽ കമ്പനി, നഹ്റിൻ കമ്പനി, നൈഹ കമ്പനി. ഓക്കെ, മൂന്നിന്റെയും TRN number different ആണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നിദാൽ കമ്പനിയുടെ ട്രാൻസാക്ഷൻ ആണ് ഫസ്റ്റ് പറയുന്നത്. ഡിസംബർ 29-ാം തീയതി നിദാൽ കമ്പനിക്ക് ഗൾഫ് സ്റ്റോഴ്സ് ചെയ്യുന്ന സ്റ്റേഷനറി വാങ്ങിച്ചതിന്റെ ഒരു ഇൻവോയ്സ് വന്നിട്ടുണ്ട്, ക്രെഡിറ്റ് ഇൻവോയ്സ്. ഇതാണ് ഇൻവോയ്സിന്റെ വാല്യൂ. ഇതിൽ 5% വാറ്റ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതിന്റെ ബ്രേക്കപ്പ് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നിദാൽ കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റേഷനറി വാങ്ങിച്ചിട്ടുള്ളത് ഇത്ര, നഹ്റിൻ കമ്പനിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളത് ഇത്ര, ടോട്ടൽ വാറ്റ് 15% ഇത്ര, അങ്ങനെയാണ് ഇൻവോയ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഇൻവോയ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എൻട്രികൾ പാസ് ചെയ്യണം. അല്ല, ഏതൊക്കെ ബുക്കിലാണ് എൻട്രി പാസ് ചെയ്യേണ്ടത് ആ എൻട്രികളൊക്കെ പാസ് ചെയ്യണം. ഓക്കെ, ഞാൻ അതിനുശേഷം 31/12/2023 ഗൾഫ് സ്റ്റോഴ്സിന് കൊടുക്കാനുള്ള പേയ്മെൻറ്റ് ചെക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചെക്ക് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് നെഹ കമ്പനിയുടെ ചെക്കാണ് ചെയ്തിട്ടുള്ളത്, ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിന്റെ എൻട്രികൾ പാസ് ചെയ്യുക. Then ജനുവരി 2-ാം തീയതി ആ ചെക്ക് ബൗൺസ് ആയി, ബാങ്ക് പെനാൽറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എൻട്രികളൊക്കെ പാസ് ചെയ്യുക. Then 3/1/2024 ആയപ്പോൾ ഈ ചെക്ക് ആ കൊടുത്ത ചെക്ക് തിരിച്ചു വാങ്ങിച്ചിട്ട് പകരം അവരുടെ പേയ്മെൻറ്റ് കൊടുത്തിട്ടുള്ളതേ നിദാൽ കമ്പനിയുടെ പെറ്റി ക്യാഷിൽ നിന്ന് 3000, നഹ്റിൻ കമ്പനിയുടെ പെറ്റി ക്യാഷിൽ നിന്ന് 3620 ആയിട്ട് ഗൾഫ് സ്റ്റോഴ്സിന് പേയ്മെൻറ്റ് കൊടുത്തു. അപ്പോൾ ഇതിന്റെ ഒക്കെ ജേണൽ എൻട്രീസ് പാസ് ചെയ്യുക.